Praise the Lord. യേശുനാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മകളും ഉണ്ടാകട്ടെ. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 40-ാമത്തെ വാക്യം. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ബഥാനിയയിലെ മാർത്തയുടെയും മറിയയുടെയും സഹോദരനായ ലാസറിന്റെ മരണത്തിൽ യേശു അവിടേക്ക് കടന്നു വന്നു. യേശു വന്നു എന്ന വാർത്തയറിഞ്ഞ് അവർ യേശുവിന്റെ അടുക്കൽ വന്നു. കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു എന്ന് പറഞ്ഞു. അവർ സങ്കടപ്പെട്ടു. അവരുടെ സങ്കടം കണ്ടിട്ട് യേശു കർത്താവിനും വിഷമമായി. യേശു കണ്ണുനീർ വാർത്തു എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. യേശു ക്രിസ്തുവിൽ ഒരേ സമയം ദൈവത്വവും മനുഷ്യത്വവുമുണ്ട്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു മനുഷ്യനായി വന്നതുകൊണ്ടാണ് യേശു കണ്ണുനീർ വാർത്തു എന്ന് എഴുതിയിരിക്കുന്നത്. കല്ലറയ്ക്കലെത്തി കല്ല് നീക്കുവാൻ യേശു പറഞ്ഞു. അപ്പോൾ മാർത്ത, കർത്താവെ, നാറ്റം വെച്ചു തുടങ്ങി, മരിച്ചിട്ട് 4 ദിവസമായല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് യേശു അവളോട് വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും എന്ന് പറഞ്ഞു. നമ്മുടെ ചിന്തകൾക്ക് വരെ പരിധിയുണ്ട് അല്ലെ? എന്നാൽ നമ്മൾ നനയ്ക്കുന്നതിലും വിചാരിക്കുന്നതിലും അത്യന്തം പരമായി തരുവാൻ കർത്താവ് മതിയായവൻ. യേശു മേലോട്ട് നോക്കി പിതാവിനെ വാഴ്ത്തി. പിതാവാണ് യേശുവിനെ അയച്ചിരിക്കുന്നതെന്ന് ചുറ്റും നിൽക്കുന്നവർ വിശ്വസിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. യേശു പിതാവിനെ വാഴ്ത്തി. എന്നിട്ട് ലാസറെ പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു. മരിച്ച ലാസർ പുറത്തു വന്നു. ഇവിടെ അദൈവിക സാന്നിധ്യം, ദൈവത്തിന്റെ മഹത്വം അവർ കാണുന്നു. യേശുവിൽ വിശ്വസിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ അവർ അറിയുന്നു. ലാസറിനെ ഉയർപ്പിക്കുന്നതിലൂടെ ദൈവത്തിന്റെ ശക്തിയെയും മഹത്വത്തെയും അവർക്ക് കാണിച്ചു കൊടുക്കുന്നു. മാർത്തയോട് പറഞ്ഞതുപോലെ, മാർത്തയോടല്ല, കൂടെ നിൽക്കുന്ന എല്ലാവരോടും കേൾക്കെ തന്നെയാണ്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ഈ വചനം ദൈവത്തിലുള്ള വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതിനും യേശു ക്രിസ്തുവിൽ ആഴമേറിയ വിശ്വാസം നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുന്നതിനും ദൈവത്തിന്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുന്നതിനും ഇടയാക്കും. കണ്ണ് കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ പോലും തോന്നിയിട്ടില്ലാത്തതുമായ അത്ഭുതമേറിയ കാര്യങ്ങളാണ് കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യുന്നത്. നമ്മൾ വിശ്വസിക്കുക മാത്രം ചെയ്യുക. ജീവിതത്തിൽ പ്രതീക്ഷയേറ്റ് ആശയേറ്റ് നിൽക്കുന്ന സന്ദർഭത്തിൽ യേശു ക്രിസ്തുവിലാണ് നമ്മുടെ പ്രതീക്ഷയെങ്കിൽ, നമ്മുടെ പ്രത്യാശയെങ്കിൽ, യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലാണ് നമ്മൾ ഉറച്ചിരിക്കുന്നതെങ്കിൽ തീർച്ചയായും ദൈവം നമ്മുടെ ജീവിതത്തിലും അത്ഭുതം പ്രവർത്തിക്കും. അപ്പോൾ നമുക്കും ദൈവത്തിന്റെ സാക്ഷികളായി നിന്നുകൊണ്ട് അനേകരോട് പറയാൻ സാധിക്കും, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ദൈവത്തിന്റെ സാക്ഷ്യം വഹിക്കുന്നവരായി മാറുവാൻ ദൈവം നമുക്കും കൃപ നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.